മത്തായിയുടെ സുവിശേഷത്തിൽ ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങളാണ് ഇരുപത്തിമൂന്ന് മാർച്ച് ഞായറാഴ്ച പള്ളികളിൽ വായിക്കുവാനുള്ള സുവിശേഷ ഭാഗം. ഈ ഭാഗം വായിക്കുന്നതിന് മുമ്പുള്ള ഭാഗം ഏതാണ് എന്ന് ചോദിച്ചാൽ, ജെറൂസലേം ദേവാലയത്തിൽ യേശു പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. തദവസരത്തിൽ പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും വന്ന് യേശുവിനോട് ചോദിക്കുകയാണ്, എന്ത് അധികാരത്തിലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത് എന്ന്. ഇതിൻ്റെ തുടർച്ചയായിട്ട് വരുന്ന സുവിശേഷ ഭാഗമാണ് മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള ഭാഗങ്ങൾ. പി ഒ സി ബൈബിളിൽ കൊടുത്തിരിക്കുന്ന ഹെഡിങ് രണ്ട് പുത്രന്മാരുടെ ഉപമ. ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. ആ മനുഷ്യൻ്റെ പേരോ കുലമോ ജാതിയോ ഒന്നും പറയുന്നില്ല. പറയാതെ പറയുകയാണ്, രണ്ട് മക്കളുണ്ട്. ഒരുവനോട് പറഞ്ഞു, നീ പോയി കൃഷിയിടത്തിൽ ജോലി ചെയ്യുക, എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. രണ്ടാമനോട് പറഞ്ഞു, നീ പോയി ജോലി ചെയ്യുക, ഞാൻ ചെയ്യാം എൻ്റെ പിതാവേ, യജമാനെ എന്ന് പറഞ്ഞു. എന്നാൽ അവൻ പോയി പണി ചെയ്തില്ല. രണ്ടാമത്തെ വ്യക്തി അനുതപിച്ച് ആ വ്യക്തിയുടെ, ആ മനുഷ്യൻ്റെ ഇഷ്ടം നിർവഹിക്കാൻ പോയി. ഇതാണ് ഈ ഉപമയുടെ സാരാംശം. ആരാണ് നന്നായി വന്നത്? നോമ്പ് കാലമാണ്. അനുതപിച്ച് പശ്ചാത്തപിച്ച് തിരിഞ്ഞ് വീണ്ടും യേശുവിൻ്റെ മുന്തിരിത്തോട്ടത്തിലേക്ക്, യേശു ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആവശ്യപ്പെടുകയാണ്. ഈ സുവിശേഷ ഭാഗം നമുക്കിപ്പോൾ വായിച്ചു കേൾക്കാം. മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം ഇരുപത്തിയെട്ട് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. രണ്ട് പുത്രന്മാരുടെ ഉപമ. നിങ്ങൾക്കെന്തു തോന്നുന്നു? ഒരു മനുഷ്യന് രണ്ട് പുത്രന്മാരുണ്ടായിരുന്നു. അവൻ ഒന്നാമൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മകനെ, പോയി നീ ഇന്ന് മുന്തിരിത്തോട്ടത്തിൽ ജോലി ചെയ്യുക. ഞാൻ പോകാമെന്ന് അവൻ പറഞ്ഞു, എങ്കിലും പോയില്ല. അവൻ രണ്ടാമൻ്റെ അടുത്ത് ചെന്ന് ഇതുതന്നെ പറഞ്ഞു. അവനാകട്ടെ എനിക്ക് മനസ്സില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിന്നീട് പശ്ചാത്തപിച്ച് അവൻ പോയി. ഈ രണ്ടുപേരിൽ ആരാണ് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റിയത്? അവൻ പറഞ്ഞു, രണ്ടാമൻ. യേശു പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ചുങ്കക്കാരും വേശ്യകളുമായിരിക്കും നിങ്ങൾക്ക് മുമ്പേ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക.